Girly Media യിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്ന നമ്മുടെ പുതിയ സീരിയലായ കൃഷ്ണഗാഥയുടെ റിവ്യൂ ആയിട്ടാണ്. നല്ലൊരു സീരിയലാണ്, എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ആ സീരിയലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മൂന്ന് കഥാപാത്രങ്ങളെയാണ് സീരിയൽ ഫസ്റ്റ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഗാഥ, കൃഷ്ണ, അതുപോലെ നവീൻ. ഇവരാണ് മെയിൻ കഥാപാത്രങ്ങൾ. അപ്പോൾ ഇവരുടെ ഒരു സ്റ്റോറി ആയിട്ടാണ് ആ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലാദ്യം തന്നെ നമ്മുടെ ഈ നവീൻ എന്ന് പറഞ്ഞ കളരിക്കൽ തറവാട്ടിൽ ജനിച്ചു വളർന്നൊരു പയ്യനാണ്. പക്ഷേ ആ കളരിക്കൽ തറവാട്ടിൽ മുമ്പ് ഈ രാജവംശത്തിൽപ്പെട്ടവരൊക്കെ ഈ അവിടെ കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെണ്ണിനെ എല്ലാവരെയും കാഴ്ച വെച്ചിട്ടൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ രാജഭരണമൊക്കെ നേടാൻ വേണ്ടി അങ്ങനെ പല സ്ത്രീകളെ വെച്ച് പല ചതിയിലും വീണിട്ടുണ്ട്. അങ്ങനെ എല്ലാ പെൺകുട്ടികളും അവിടെ അവരുടെ മാനം നഷ്ടപ്പെട്ട് മരിക്കുകയോ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടുത്തെ ഒരാളുടെ തമ്പുരാൻ്റെ ഭാര്യ ഇങ്ങനെ കാഴ്ച വെച്ചതിന് ശേഷം ആ പുള്ളിക്കാരി കിണറ്റിൽ വീണ് ചാകുന്നത്. ആ സമയത്ത് അവിടെ അവരെ ശപിക്കുകയാണ്, ഈ കളരിക്കൽ തറവാടിൽ ഏത് ആൺകുട്ടികൾ കല്യാണം കഴിച്ചാലും ആ പെൺകുട്ടിയെ സർപ്പ ബാധയേൽക്കല്ല, സർപ്പം കൊത്തിക്കൊല്ലും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ശാപം കിട്ടിയ ഒരു തറവാടാണ് കളരിക്കൽ തറവാട്. അങ്ങനെ അവിടെ ആരൊക്കെയോ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് അവരെല്ലാം ഇതുപോലെ സർപ്പവിഷബാധയേറ്റ് മരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ വീട്ടിലൊരു പൂജ നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കൊച്ചുമകനാണ് നമ്മുടെ നവീൻ എന്ന് പറയുന്ന മെയിൻ ക്യാരക്ടർ. അപ്പോൾ പൂജ നടക്കുന്ന സമയത്ത് പൂജാരി എല്ലാം ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ മുത്തശ്ശിയാണെങ്കിൽ ഒരു കുടുംബത്തിൽ തന്നെയുള്ള ഒരു കീർത്തി എന്ന് പറയുന്ന പെൺകുട്ടിയെ നവീനുമായിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ ജാതകം വെക്കാനൊക്കെ പറയുന്നുണ്ട്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട് ആ ജാതകം വെക്കാം. പക്ഷേ മുത്തശ്ശി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ പഴയ കാല സംഭവങ്ങളെല്ലാം ഓർമ്മയിലേക്ക് വരികയാണ്. അപ്പം മുത്തശ്ശിയുടെ ആഗ്രഹം, മുത്തശ്ശിയുടെ ഉള്ളിലിങ്ങനെ സ്വന്തം മകനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവളുടെ ഭാവി എന്താ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അറിഞ്ഞാണ് ഈ തെറ്റിന് കൂട്ടു നിൽക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ പൂജ നടക്കുന്നതിൻ്റെ ഇടയിലൂടെ തന്നെ നമ്മുടെ നവീനാണെങ്കിൽ ഒരു ബിസിനസ് മീറ്റിന് പോവുകയാണ്. കാരണം ഒരു സ്ഥലം, ഒരു ഐലൻഡ് പോലത്തെ ഒരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ നവീൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഓപ്പോസിറ്റ് ആണെങ്കിൽ നമ്മുടെ ഗാഥ എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്. ഗാഥ എന്ന് പറയുന്നത് സിദ്ധാരയുടെ മകളാണ്. അപ്പോൾ അവരൊരു വലിയ ബിസിനസ് വുമണാണ്. അപ്പോൾ അവരുടെ മകളാണ്. അപ്പോൾ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. കാരണം തൻ്റെ മകൾക്ക് വേണ്ടി അവരെന്തും ചെയ്യും. അങ്ങനെ അവരും ഈ സ്ഥലത്തിന് വേണ്ടി മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മകളിങ്ങനെ ലാപ്ടോപ്പിൽ ഈ സ്ഥലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തനിക്ക് ലഭിക്കും എന്നുള്ള ഇതിൽ സന്തോഷിച്ച് ഇരിക്കുകയാണ്. ഗാഥയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗാഥ എന്ത് ചോദിച്ചാലും അത് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ ഇവനൊരു ചായ കൊടുത്താൽ പോലും അതിൽ മധുരമോ ആ കറക്റ്റ് അളവായിരിക്കണം, അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ആ സെർവൻറ്റ് കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ അത് ഇഷ്ടപ്പെട്ട് അതുകൊണ്ട് ഇങ്ങനെ എടുത്തെറിയുകയാണ്. അങ്ങനെ അമ്മയെ പെട്ടെന്ന് അമ്മയെ നാളെ വിളിക്കുമ്പോൾ സിതാര വരുന്നു. അങ്ങനെ അമ്മ ആ സ്ഥലം എനിക്ക് മേടിച്ച് തരത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ ഇപ്പോൾ ഡീലാക്കും എന്നുള്ള ഉറപ്പിന്മേൽ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ മറുവശത്ത് നമ്മുടെ കൃഷ്ണ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറാണ് വെറും നാട്ടുമ്പുറത്തുകാരി, വളരെ സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന, അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന, അമ്മയെ നോക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരുടെ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം കബഡി മത്സരത്തിലൊക്കെ നന്നായിട്ട് നാട്ടുപ്രദേശത്തെ എല്ലാ മത്സരങ്ങളും പങ്കെടുത്ത് വിജയിക്കുന്ന ഒരാളാണ്. അങ്ങനെ അവിടുത്തെ കബഡി മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പേയ്മെൻറ്റ് തൻ്റെ അമ്മയ്ക്ക് വയ്യാതിരുന്നിട്ട് പോലും ചികിത്സിക്കാതെ അവിടെ വന്നൊരു കുട്ടിക്കത് നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ റിയൽ എസ്റ്റേറ്റും അങ്ങനെ എല്ലാ പരിപാടികളും നമ്മുടെ കൃഷ്ണയ്ക്കുണ്ട്. അങ്ങനെ ഈ കൃഷ്ണയാണ് നമ്മുടെ ഈ റിയൽ എസ്റ്റേറ്റിൽ ഇയാളെ പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കൃഷ്ണ പറയുന്നുണ്ട്, നിങ്ങളാരും കൂടെയുള്ളവരോട് നിങ്ങളാരും വിഷമിക്കേണ്ട, ഞാനൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അത് ഇപ്പോൾ റെഡിയാവും, ആ പേയ്മെൻറ്റ് കിട്ടുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാവും, എൻ്റെ അമ്മയുടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ അവർ വാക്ക് കൊടുക്കുകയാണ്. പക്ഷേ ഈ ബ്രോക്കർ ഇവളറിയാതെ കച്ചവടം നടത്തുകയാണ്. അങ്ങനെ ഈ കച്ചവടം നമ്മുടെ നവീന് ലഭിക്കുകയാണ്. കാരണം നവീന് കുറേ അറിവുകളൊക്കെ ഉണ്ടെന്ന് ആ വന്നവർക്ക് മനസ്സിലാവുന്ന. അങ്ങനെ നവീനുമായിട്ട് കച്ചവടം ഉറപ്പിക്കുന്നു. അപ്പം തിരിച്ചിവർ തോണിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണൻ നമ്മുടെ ബ്രോക്കറെ വിളിക്കും. ബ്രോക്കറെ വിളിക്കും, ബ്രോക്കർക്ക് മനസ്സിലാവും നിങ്ങളിങ്ങോട്ട് വരാൻ പറയും. അപ്പം ബ്രോക്കർ എന്ത് ചെയ്യും? വെള്ളത്തിൽ ചാടി രക്ഷപ്പെടും. അപ്പം നമ്മുടെ കൃഷ്ണ കൂടെയുള്ളവരോട് എന്തായാലും നമുക്കൊരു പണി കൊടുക്കാമെന്ന് അങ്ങനെ പോയി ഈ തോണി ഒലച്ച് എല്ലാവരും വെള്ളത്തിലേക്ക് വീഴുകയാണ്. അങ്ങനെ വെള്ളത്തിൽ വീഴുന്ന സമയത്ത് കൃഷ്ണയ്ക്ക് മനസ്സിലാവുന്നു അവർക്ക് നീന്താൻ അറിയില്ല എന്ന്. അങ്ങനെ കൃഷ്ണ പോയി നമ്മുടെ നവീനെ രക്ഷിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ വായിൽ വെള്ളമൊക്കെ കളഞ്ഞ് രക്ഷപ്പെടുത്തിയതിന് ശേഷം നവീൻ അറിയാതെ ഓടി മറയുകയാണ്. അപ്പം നവീൻ തൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുന്നത് ഇത് ആരാ ഇങ്ങനെ പണി ചെയ്തത്? അപ്പോൾ പറയുന്നത് കൃഷ്ണയുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് അവരാണ്. അപ്പം നവീൻ പറയുന്നത് അവളെ ഞാൻ ഒരിക്കലും വിടത്തില്ല, എന്നെങ്കിലും എൻ്റെ കൺമുന്നിൽ വരും, അപ്പോൾ കൊടുക്കാം എന്നുള്ള രീതിയിൽ പറയുകയാണ്. പിന്നീട് നമ്മുടെ സിദ്ധാര ഓഫീസിലെത്തുന്ന സമയത്ത് ഈ കച്ചവടം കിട്ടിയെന്നൊക്കെയാണല്ലോ സിദ്ധാര വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം മകളും വരുന്നു. അപ്പോൾ പെട്ടെന്ന് കൂടെയുള്ളവർ പറയുന്നത് അത് നവീൻ വർമ്മ കൈക്കലാക്കി എന്ന് പറയും. അപ്പോൾ അതാരാന്ന് ചോദിക്കുന്നത്, ഈ വർഷത്തെ man of the business man award കിട്ടിയ ആളാണെന്ന് പറയും. മേഡത്തിൻ്റെ പുറകെ തന്നെ ഉണ്ടെന്ന് പറയും. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു സ്റ്റോറിയിലൂടെയാണ് ഇത് പോകുന്നത്. അങ്ങനെ ഈ മൂന്ന് പേരും ഈ നവീൻ്റെ വലത്തും ഇടത്തുമായിട്ട് നമ്മുടെ കൃഷ്ണയും ഗാഥയും നിൽക്കുന്നൊരു പ്രണയ കഥയാണത് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്. അപ്പോൾ നല്ലൊരു എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവരും ഈ കഥ കാണുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.